കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ ഓണാഘോഷം തൈതക എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. ഓണാഘോഷം കോളേജ് വൈസ് പ്രിൻസിപ്പൽ രഞ്ജുഷ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ ഓണാഘോഷം തൈതക എന്ന പേരിൽ വിപുലമായി ആഘോഷിച്ചു. ഓണാഘോഷം കോളേജ് വൈസ് പ്രിൻസിപ്പൽ രഞ്ജുഷ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് രജിസ്ട്രാർ ടി.വി. ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ malayalam അധ്യാപിക ബീനാജി നായർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിന് ഷാദിയ അയ്യനാരി, ജിത്തു, വിദ്യാർത്ഥി പ്രതിനിധി അസ്ലം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് വിപുലമായ ഓണസദ്യ നടത്തി. കൂടാതെ തിരുവാതിരക്കളി, ഫ്ലാഷ് മോബ്, ഉറിയടി, വടംവലി, കസേരക്കളി, ശിങ്കാരിമേളം എന്നിവയുമുണ്ടായി. പരിപാടികൾക്ക് വിശാഖുണ്ണി, ജംഷീദ് പി, കൃഷ്ണേന്ദു, ഷിജ, ശ്രേയ, ജിജി, രേഷ്മ, ജുമൈല എന്നിവർ നേതൃത്വം നൽകി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. എംപയർ കോളേജ് ഓഫ് സയൻസ്, മൂടാൽ, കുറ്റിപ്പുറം, malappuram.